അത്താഴത്തിനു ശേഷം അവർ നാലുപേരും വേഗം തന്നെ ഉറങ്ങാൻ കിടന്നു. കാരണം മൂന്ന് മണിക്കൂറിനു ശേഷം അവർക്ക് ഉണരേണ്ടതുണ്ട്. സമയം പന്ത്രണ്ട് മണി. അവർ ഓരോരുത്തരും അവരവരുടെ വാഷ് ബേസിന്റെ അടുത്തേക്ക് നീങ്ങി. ശേഷം അതിന് താഴെ കാണുന്ന പൈപ്പ് പതിയെ വലിക്കുവാൻ തുടങ്ങി. പൈപ്പ് വലിച്ചെടുത്തതിനു ശേഷം അവരാ ചുവരിൽ പതിയെ തട്ടുവാൻ തുടങ്ങി. ശേഷം ഓരോന്നായി പതിയെ ഇളക്കി എടുക്കാൻ തുടങ്ങി. അത് യഥാർത്ഥത്തിൽ ഒരു ചുവരല്ലായിരുന്നു, ചുവരെന്ന് തോന്നുന്ന വിധത്തിൽ കാർ ബോർഡ് ഒട്ടിച്ചു വെച്ചതായിരുന്നു. അങ്ങനെ പൂർണ്ണമായും അവ ഇളക്കിയെടുത്തു. ഒരാൾക്ക് പോകുവാനുള്ള സ്ഥലം അതിലുണ്ട്. അങ്ങനെ ഓരോരുത്തരായി അവരവരെ മുറികളിലൂടെ അവർ പുറത്തേക്കിറങ്ങുവാൻ ആരംഭിച്ചു. അങ്ങനെ അവർ മൂന്ന് പേർ സെല്ലിന്റെ പുറത്തെത്തി. നാലാമൻ വരുവാനായി അവർ കാത്തിരിക്കുവാൻ തുടങ്ങി. അരമണിക്കൂർ കഴിഞ്ഞിട്ടും അയാളെ കാണുന്നില്ല. അങ്ങനെ നാലാമനില്ലാതെ തന്നെ അവരുടെ പ്ലാൻ നിർവഹിക്കുവാൻ അവർ തീരുമാനിച്ചു. അവർ അവരുടെ പ്ലാനനുസരിച്ച് സൈഡിലുള്ള പൈപ്പിൽ പിടിച്ച് കയറുവാൻ തുടങ്ങി. ഒട്ടും തന്നെ ശബ്ദമുണ്ടാക്കാതെയാണ് അവർ മുകളിലേക്ക് കയറുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒരു ചെറിയ വർക്ക്ഷോപ്പിൽ നിന്നു. ശേഷം അതിൽ നിന്നും അവർ ഒരു ഷീറ്റ് എടുത്തു. വീണ്ടും അവർ കയറുവാൻ തുടങ്ങി. അങ്ങനെ അവർ കെട്ടിടത്തിന്റെ മുകളിൽ എത്തി. അടുക്കളയുടെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ അവർ എത്തിയത്. മുകളിലെത്തിയ ശേഷം അവർ ഇഴയുവാൻ ആരംഭിച്ചു. അങ്ങനെ അടുക്കളയുടെ അവസാന ഭാഗത്ത് അവരെത്തി. അവിടുന്ന് അവർക്ക് പൈപ്പ് വഴി താഴേക്ക് ഇറങ്ങേണ്ടതുണ്ട്. ആദ്യത്തെ ആൾ ഇറങ്ങി, രണ്ടാമത്തെ ആൾ ഇറങ്ങി, അങ്ങനെ മൂന്നാമത്തെ ആൾ ഇറങ്ങുവാൻ തുടങ്ങിയപ്പോഴാണ് അത് സംഭവിച്ചത്. തൊട്ടപ്പുറത്തെ പൈപ്പ് പൊട്ടി താഴെ വീണു. ശബ്ദം കേട്ട് ജയിൽ ഗാർഡുകളെല്ലാം നെട്ടി ഉണർന്നു. ഒരു നിമിഷം അവരൊന്ന് ആലോചിച്ചു. ശബ്ദം കേട്ടത് അടുക്കള ഭാഗത്ത് നിന്നാണ്. ഒരു പക്ഷേ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പൂച്ചയായിരിക്കാമത്. ഇനിയും വല്ല ശബ്ദവും ഉണ്ടാവുകയാണെങ്കിൽ നോക്കാം എന്ന മട്ടിൽ അവർ അവിടെ തന്നെ ഇരുന്നു. അവർ അരമണിക്കൂർ അങ്ങനെ തന്നെ നിന്നു. പോലീസുകാരൊന്നും വരില്ല എന്ന് ഉറപ്പായപ്പോൾ അവർ മുമ്പോട്ട് പോവാൻ തീരുമാനിച്ചു. അങ്ങനെ മൂന്നാമൻ പൈപ്പ് വഴി താഴേക്ക് വരാൻ ആരംഭിച്ചു. അങ്ങനെ മൂന്നുപേരും ഇപ്പോൾ താഴെ എത്തി. ശേഷം അവർ വീണ്ടും ഇഴയുവാൻ ആരംഭിച്ചു. അങ്ങനെ പതിനഞ്ച് മിനിറ്റിനു ശേഷം അവർ ഒരു കമ്പി വേലിക്കരികിലെത്തി. ഒരു പത്തടിയെങ്കിലും ഉയരമുണ്ടാകും അതിന്. അവർ അവസാനം ആ കമ്പി വേലി കടക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ അവർ മൂന്നുപേരും അത് കടന്നു. ശേഷം വീണ്ടും ഇഴയുവാൻ ആരംഭിച്ചു. ഒരു പത്തു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കമ്പിവേലി. അങ്ങനെ അതും അവർ കടന്നു. ഇനി അവർക്ക് എത്തേണ്ടത് കടൽ തീരത്തേക്കാണ്. അവർ വീണ്ടും ഇഴയുവാൻ ആരംഭിച്ചു. കുറച്ചു സമയത്തിനു ശേഷം അവർ കടൽ തീരത്തിലെത്തി. അവിടെ എത്തിയതിനു ശേഷം അവർ കൊണ്ടുവന്ന ഷീറ്റ് പുറത്തേക്ക് എടുത്തു. മറ്റൊരാൾ താൻ കൊണ്ടുവന്ന എയർ പമ്പ് പോലെ തോന്നിക്കുന്ന ഒരു പ്രത്യേക ഉപകരണവും പുറത്തെടുത്തു. ശേഷം ആ ഉപകരണം ഉപയോഗിച്ച് ആ ഷീറ്റിൽ പമ്പ് ചെയ്യാൻ ആരംഭിച്ചു. ആ ഷീറ്റ് വലുതായി വരികയാണ്. പതിയെ പതിയെ അതൊരു വലിയ ചങ്ങാടമായി മാറി. നാല് പേർക്ക് സുഖമായി പോകുവാൻ കഴിയുന്ന ഒരു ചങ്ങാടം. അങ്ങനെ അവർ ആ ചങ്ങാടത്തിൽ കയറി പതിയെ പതിയെ കടലിലേക്ക് മറിഞ്ഞുപോയി. സാൻ ഫ്രാൻസിസ്കോയിലെ ആൽട്രസ് എന്ന ദ്വീപ്. ഈ ദ്വീപാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ആ പ്രശസ്തിക്ക് പ്രധാന കാരണം അതിന്റെ സെക്യൂരിറ്റി തന്നെയാണ്. ഇരുപത്തിരണ്ട് ഏക്കർ പാറയുടെ മുകളിലെ ഒരു കോട്ടയാണിത്. സാൻ ഫ്രാൻസിസ്കോ തീരത്തു നിന്നും രണ്ടര കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ജയിൽ ചാടുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ കൊടും കുറ്റവാളികളെല്ലാം ഇവിടെയാണ് കഴിയുന്നത്. ഇവിടെ നിന്നും ഒരാൾക്ക് ജയിൽ ചാടണമെങ്കിൽ ആദ്യം സെല്ലിൽ നിന്ന് പുറത്തു കടക്കണം, ശേഷം സെൽ ബ്ലോക്കിൽ നിന്നും പുറത്തു കടക്കണം.
അതിനുശേഷം ലൈറ്റ് ഹൗസിലെ പ്രകാശത്തിൽ പെടാതെ കെട്ടിടത്തിൽ നിന്നും പുറത്തേക്ക് കടക്കണം. അവസാനമായി ആ മരവിപ്പിക്കുന്ന ശക്തമായ തിരമാലകളെ മറികടക്കണം. ഈ കാരണങ്ങൾ കൊണ്ടുതന്നെ ജയിൽ ചാട്ടമെന്നുള്ളത് അവിടെ അസാധ്യമായിരുന്നു. ഒരാൾ പോലും ഈ ജയിൽ ചാടുന്നതിൽ വിജയം കണ്ടിരുന്നില്ല. അമേരിക്കയിലെ ഒരു അഭിമാന ജയിലായാണ് ആൽക്കട്രസ്റ്റ് ജയിലിനെ എല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ ആ അഭിമാനത്തിൻകോട്ടം സംഭവിക്കാൻ അധിക കാലമൊന്നും വേണ്ടിവന്നില്ല. മൂന്നുപേർ, John Anglin, Clarence Anglin, Frank Morris. എങ്ങനെയായിരിക്കും ഇവർ ഈ ജയിൽ ചാടിയത്? എങ്ങനെയായിരിക്കും ഇവരുടെ ആ മാസ്റ്റർ പ്ലാൻ? അതൊക്കെ പോട്ടെ, അവർ പൂർണ്ണമായും ഇതിൽ വിജയിച്ചു കാണുമോ?